അപ്പം ഈ യഥാർത്ഥമായ വഴി എന്താണെന്നുള്ളത് ദൈവം നമുക്ക് പറഞ്ഞു നൽകിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ വഴി വഴി ആണ് പോകാവുള്ളൂ, അല്ലെങ്കിൽ അത് പോകാതെ വഴി തെറ്റി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ വഴിയല്ലാതെ മറ്റൊരു വഴിയെ പോകുന്നത് പിശാചിൻ്റെ വഴിയാണെന്നുള്ള വ്യക്തമായിട്ട് ദൈവം നമുക്ക് പറഞ്ഞു നൽകിയിരിക്കുന്ന മേഖല അല്ലെങ്കിൽ സാഹചര്യങ്ങൾ എവിടെയാണ്?
നമ്മൾ യോഹന്നാൻ പതിനാലില് ആറാം വാക്യം ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് ഈശോ പറഞ്ഞ് നമുക്കറിയാം. സൂചിപ്പിച്ച പോലെ ഒന്ന് യോഹന്നാൻ മൂന്ന് ഏഴില് നിങ്ങളാരും വഴി തെറ്റിക്കാതിരിക്കട്ടെ കുഞ്ഞു മക്കളെ എന്ന് വചനം പഠിപ്പിക്കുന്ന നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. ആ, വഴി തെറ്റിയോ ഇല്ലയോ, അത് ഹവ്വയ്ക്ക് വഴി തെറ്റി, ആദത്തിന് ഹവ്വയ്ക്ക് വഴി തെറ്റി എന്ന് നമ്മൾ കാണുകയാണ്. ആ, നമ്മളെ വഴി തെറ്റാതിരിക്കാൻ വേണ്ടി, നമ്മളെ വഴി കാണിക്കാൻ വേണ്ടി ഈശോ വന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ഇങ്ങനെയുള്ള ദൈവത്തോട് പ്രതിബദ്ധ പുലർത്തിക്കൊണ്ടുള്ള ജീവിതത്തിന് പറയുന്ന പേരാണ് ആത്മീയ ജീവിതം, മാന്ത്രിക ജീവിതം എന്നൊരു വാക്ക് പറയുള്ളൂ, ആത്മീയ ജീവിതം.
ആ
ആത്മീയ ജീവിതത്തെ പറ്റി പറയുമ്പോൾ അത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിതമാണ് ആത്മീയ ജീവിതം എന്ന് പറയാം. അപ്പൊ ദൈവത്തിന്റെ ആത്മാവിനെ നയിക്കപ്പെടുന്ന വ്യക്തി ദൈവം ഉദ്ദേശിച്ച വഴിയിലൂടെ പോകുന്ന ആളാണ്, വഴി തെറ്റിട്ടില്ല. ദൈവത്തിന്റെ ആത്മാവിന് പകരം പൈശാചിക അരൂപികളാലോ ദൈവത്തിന്റെ അരൂപിക്ക് ചേരാത്ത സ്വന്തം യഥാർത്ഥ താല്പര്യങ്ങളുമായിട്ട് നീങ്ങുന്ന അവസ്ഥയിൽ അവിടെ വഴിതെറ്റാം. പിശാചിനാ വഴിതെറ്റിക്കപ്പെടാം, മാനുഷിക മോഹങ്ങളാലും താല്പര്യങ്ങളാലും വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് തന്നെ കാരണം നമുക്ക് തന്നെ സ്വതന്ത്ര മനസ്സുള്ളതുകൊണ്ട് ദൈവത്തിന്റെ വിരുദ്ധമായിട്ട് പോകാൻ നമുക്ക് പറ്റുന്ന സൂചിപ്പിച്ചല്ലോ. ഇതെങ്ങനെ അറിയാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന്റെ ആത്മാവിനെ നയിക്കപ്പെടുന്ന അനുഭവത്തിൽ അവസ്ഥയിൽ നമുക്ക് ദൈവാത്മാവിന്റെ ഫലങ്ങൾ അനുഭവമാകും. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ ഒൻപതെണ്ണം ഗലാത്യ അഞ്ച് നമ്മൾ വായിക്കുന്നുണ്ട്. സ്നേഹം, ആനന്ദം, സമാധാനം, ദയ, നന്മ, സൗമ്യത, ഇങ്ങനെയെല്ലാം വരും. അപ്പം വഴി തെറ്റാതെയാണ് ഞാൻ പോകുന്നത് എന്ന് എനിക്ക് ഉറപ്പാകാനുള്ള ഏറ്റവും എളുപ്പ മാനദണ്ഡം, മാർഗം ഈ ഫലങ്ങൾ നോക്കുക. അതാണ് മത്തായി ഏഴിലും പന്ത്രണ്ടിലും ഒക്കെ ഈശോ പഠിപ്പിക്കുന്നതാണ്. ഫലങ്ങളിൽ നിന്ന് വൃക്ഷത്തെ അറിയണം, ഫലത്തിൽ നിന്ന് വൃക്ഷം. ഇത് ഡിസൈൻമെന്റിന്റെ ഗോൾഡൻ റൂൾ എന്ന് പറയും. വിവേചനത്തിന്റെ സുവർണ നിയമമാണ്. വിവേചനം എന്ന് പറഞ്ഞാൽ ഏത് ആത്മാവ് എന്നെ നയിക്കുന്ന അറിയുക എന്നുള്ളതാണ്. ഞാൻ ദൈവത്തിന്റെ ആത്മാവിനോട് ചേർന്ന് പോകുന്ന അനുഭവത്തിലാണോ ഇപ്പം, അതോ ദൈവത്തിന്റെ ആത്മാവിന് നിരക്കാതെ പൈശാചിക അരൂപിയാലോ എൻ്റെ സ്വന്തം താല്പര്യത്താലോ പോകുന്ന അവസ്ഥയിലാണോ തിരിച്ചറിയുക. അതറിയാനുള്ള സുനിശ്ചിത മാർഗമാണ് ഫലത്തെ നോക്കുക. ദൈവത്തോട് ചേർന്ന് ദൈവത്തിന്റെ ആത്മാവ് നയിക്കപ്പെടുമ്പോൾ നമുക്ക് സ്നേഹത്തിൻ്റെ അനുഭവം ദൈവത്തോടും സഹോദരങ്ങളോടും നമ്മോട് തന്നെ ഈ പ്രപഞ്ചത്തോടും എല്ലാം നമുക്ക് നല്ല അടുപ്പം അനുഭവപ്പെടും. അതേസമയം എവിടെയെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കപ്പെടുന്ന അവസ്ഥ അല്ലാത്ത ഒരു സ്റ്റെപ്പാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിനോടനുബന്ധിച്ച് നമുക്ക് അകൽച്ച വരും. അത് ഉപയും പഴം പറിച്ച് കഴിയുമ്പോൾ അവർക്ക് അകൽച്ച ദൈവത്തോട് വന്നു. ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നൊരു സ്വരം കേട്ടു. ഉൽപ്പത്തി മൂന്ന് എട്ടാം വാക്യം. അന്ന് വൈകുന്നേരം അവർ ഓടി ഒളിച്ചു, അടുപ്പില്ല. പിന്നെ അവർ തമ്മിൽ കുറ്റപ്പെടുത്തുകയാണ്. നീ ഇത് തിന്നോ എന്ന് ചോദിക്കുമ്പം നീ എനിക്ക് തന്ന സ്ത്രീ തന്നു, നോക്കുന്ന പോലുമില്ല. ഒരു ബന്ധം, മാംസത്തിന്റെ മാംസം അസ്ഥിയുടെ അസ്ഥിയാന്ന് നേരത്തെ പറഞ്ഞതാ ഈ ഹവ്വയെ കുറിച്ച് പറഞ്ഞു. നീ എനിക്ക് തന്ന സ്ത്രീ, അപ്പൊ നിന്റെ ആരാടാ? എന്റെ ആരുമല്ല എന്ന് പറയുന്ന അവസ്ഥ അകൽച്ച വന്നുപോയി. പിന്നെ സ്വയം അകൽച്ച. അതുകൊണ്ട് അവർക്ക് സ്വയം നോക്കാൻ ഇഷ്ടമില്ല. അതുവരെ അവർ നഗ്നരായിരുന്നു, ഒരു വിഷമില്ലായിരുന്നു, ലജ്ജയില്ലായിരുന്നു. ഇപ്പൊ അവർ അത്തിയില കൊണ്ട് ഇങ്ങനെ മൂടിക്കെട്ടി ആകപ്പാട് സ്വയം ലജ്ജ, സ്വയം അകൽച്ച, പ്രകൃതിയോട് അകൽച്ച, പ്രപഞ്ചം അവർക്കെതിരായി എന്ന് പറയുന്നവർക്ക് പറ്റുന്നില്ല. അപ്പൊ ഇതാണ് ഇപ്പൊ സ്നേഹത്തിന്റെ കാര്യം മാത്രം ഞാൻ പറയായിരുന്നു, വെറുപ്പിലേക്ക് അകൽച്ചയിലേക്ക് പോകുന്നു. അപ്പം ദൈവത്തിന്റെ ആത്മാവിനെ നയിക്കപ്പെടുന്ന വ്യക്തി, വഴി തെറ്റാതെ പോകുന്ന വ്യക്തികൾക്ക് വളരെ ഉള്ളു നിറഞ്ഞ് തമ്പുരാനോട് അടുപ്പം ഇഷ്ടം, പ്രാർത്ഥിക്കാൻ ഇഷ്ടം, ദൈവത്തോടടുപ്പം, സഹോദരങ്ങളോട്, ഭാര്യയോട്, ഭർത്താവിനോട്, കുഞ്ഞുങ്ങളോട്, അയൽക്കാരോട് എല്ലാം അടുപ്പം അറിയാതെ തന്നെ അനുഭവപ്പെടും. ആരുടെ അകൽച്ച തോന്നിയില്ല. എന്നാ വിശ്വാസികളുടെ സഭ ഒരു ഹൃദയം ഒരു ആത്മാവായിരുന്നു പറയുന്നത്. അപ്പൊ അത് സ്നേഹം, അതുപോലെ തന്നെ ഇത് വിശേഷിച്ച് തന്നെ സമാധാനം, സന്തോഷം, ഇതെല്ലാം ഇതിനകത്ത് വരുന്ന സൗമ്യത. പിശാചുക്കൾ അലറി വിളിക്കുന്നവരാണ്. ദൈവത്തിന്റെ ആത്മാവ് സൗമ്യമാണ്. ഇതിന് ഫലത്തിൽ നിന്ന് വേണം നമ്മൾ വഴി തെറ്റിയില്ലെന്നുള്ളത് ഉറപ്പാക്കാൻ ഡിസേൺമെന്റ് അവിടെയാണ് നമുക്ക് പറ്റുന്നത്.
അത് അടുത്തൊരു ചോദ്യം, ഈ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് കുടുംബജീവിതത്തിലൊക്കെ പലരോടും പറയാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളെ, കുഞ്ഞുങ്ങളിലുള്ള പ്രശ്നങ്ങളെ, ചില നമ്മുടെ രാജ്യത്ത് തന്നെ ആയിക്കോട്ടെ ഭരണ സംവിധാനങ്ങളിലുള്ള പ്രശ്നങ്ങളെ, ഇങ്ങനെയൊക്കെ വരുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാത്തിനെയും നമ്മൾ പൈശാചികമാണ് അല്ലെ പിശാചിൻ്റെ പ്രവർത്തനമാണെന്ന് പറയാൻ പറ്റുമോ? അതോ മറ്റേതെങ്കിലും പ്രവർത്തനങ്ങൾ കൊണ്ടും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവുമോ?
നമ്മൾ ഇടയ്ക്ക് നമ്മൾ സൂചിപ്പിച്ചു, പാപം ചെയ്യാനായിട്ട് മനുഷ്യന് പിശാചിന്റെ പ്രേരണ ഇല്ലേലും സ്വമേധയാ പറ്റും സ്വതന്ത്ര മനസ്സുള്ളത് കൊണ്ട് എന്ന് പറയുണ്ടായി. എന്ന് പറഞ്ഞ പോലെ നമുക്ക് ദൈവത്തിന്റെ വഴിയെ നടക്കാതെ വേറെ വഴിക്ക് പോകാൻ പിശാച് പ്രേരിപ്പിക്കുന്നില്ലെങ്കിലും നമുക്ക് സ്വമേധയാ വേണമെങ്കിൽ നമ്മുടെ സ്വാർത്ഥത വെച്ചും അഹങ്കാരം വെച്ചും ഒക്കെ നമുക്ക് ദൈവത്തിന്റെ വഴി അല്ലാതെ വേറെ വഴിക്ക് ഇറങ്ങാൻ പറ്റും. അങ്ങനെ ഇറങ്ങിപ്പോയാൽ അത് ധൂർത്തപുത്രൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പന്നിക്കൂട്ടി പോയി അവസാനിച്ചു. കഷ്ടപ്പാടും ദുരിതവും പഞ്ഞവും പട്ടിണിയും ആരുമില്ലാത്ത അവസ്ഥ.
അവിടെ പിശാച് പ്രേരിപ്പിച്ചിട്ട് പോകുന്നതെന്നൊന്നും ഈശോ പറയുന്നില്ല, വചനത്തിൽ പറയുന്നില്ല. അവന് അപ്പനോട് ഇഷ്ടമില്ല, അപ്പനോട് നിൽക്കാൻ താല്പര്യമില്ല. അവൻ അവിടെ തീരുമാനമെടുക്കുകയാണ്, ഞാൻ എൻ്റെ വീതം മേടിച്ചോണ്ട് പോകും, എനിക്ക് സുഖമായിട്ട് ജീവിക്കണം, സ്വതന്ത്രമായിട്ട് ജീവിക്കണം. അത് അപ്പൻ്റെ ഉള്ളിനോട് ചേരുന്നതല്ല. ഇവിടെ ഈ ധൂർത്തന്റെ അപ്പൻ സ്വർഗസ്ഥനായ പിതാവാണ്, ധൂർത്ത് നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ സ്വന്തമായ താല്പര്യം വെച്ചുകൊണ്ട് അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റും, അങ്ങനെ പോയി കരുതി ചെന്ന് ചാടാനായിട്ട് പറ്റും. നമ്മൾ വചനത്തിലേക്ക് നോക്കിയാൽ തെസ്സലോനിക്യർ സഭയ്ക്കുള്ള ഒന്നാം ലേഖനത്തിന്റെ രണ്ടാമത്തെ പതിനെട്ടാമത്തെ തിരുവചനത്തില് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ സന്ദർശിക്കാനായിട്ട് പല പ്രാവശ്യം പരിശ്രമിച്ചു, പക്ഷെ സാത്താൻ ഞങ്ങളെ തടസ്സപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. അപ്പം തടസ്സമുണ്ടായി. അപ്പൊ നമ്മളും നമ്മുടെ ജീവിതത്തിൽ കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന തടസ്സമുണ്ടാകുന്നു, പോകാൻ പറ്റുന്നില്ല, കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ട് ഭംഗിയാകുന്നില്ല.
അതെ,
അങ്ങനെ വരുന്നിടത്ത് ഇവിടെ പൗലോസപ്പോസ്തലൻ പറയാണ്, പോകാനുള്ള നീക്കങ്ങൾ വിജയിക്കാതെ പോയത് സാത്താന്റെ തടസ്സപ്പെടുത്തൽ വഴിയായിട്ടാണ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. ആ സമയം റോമായിലെ സഭയ്ക്കുള്ള ലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ പതിനാല് പതിനഞ്ചൊക്കെ വായിക്കണം എൻ്റെ ഓർമ്മ. അപ്പോസ്തലൻ പറഞ്ഞത്, ഞാൻ നിങ്ങളെ സന്ദർശിക്കാനായിട്ട് പല പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷെ ഇതുവരെയും തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ സാത്താനെന്ന് പറയുന്നില്ല. മനസ്സിലായോ? അപ്പം തടസ്സങ്ങൾ ഉണ്ടാക്കാൻ സാത്താന് സാധിക്കും എന്നുള്ളത് അടിസ്ഥാനപരമായ ഒരു വചന വെളിപ്പെടുത്തലാണ്. സാത്താൻ തടസ്സപ്പെടുത്തലിന്റെ അരുവി തന്നെയാണ്. പത്രോസ് കെസറ ഫിലിപ്പിയിൽ വെച്ച് ഈശോയെ തടസ്സപ്പെടുത്തി തടസ്സം പറയാൻ തുടങ്ങി എന്നാണ് മത്തായി പതിനാറ് വായിക്കുന്നത്. മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. അതിന് ഉത്തരം പറയുമ്പോൾ ഈശോ പറയും, നീ എനിക്ക് പ്രതിബന്ധമാണ്, തടസ്സമാണ്. അപ്പൊ സാത്താൻ തടസ്സപ്പെടുത്തുന്നവനാണെന്നുള്ള ഒരു വശം അവിടെ സാത്താൻ ഈശോ വിളിക്കുന്നുണ്ട്. അപ്പൊ സാത്താൻ പത്രോസിനോട് സംസാരിച്ചാണ്. അപ്പം തെസ്സലോനിക്യ സഭയ്ക്ക് ഉള്ള സന്ദർശനത്തെ തടസ്സപ്പെടുത്തി സാത്താൻ തന്നെയാണെന്ന് അപ്പോസ്തലൻ പറയുന്നു. ഇവിടെ പത്രോസിന്റെ സംസാരത്തിലൂടെ പത്രോസ് മാനുഷികമായിട്ട് പറയുന്ന ഒരു കമനാണ് ഈശോ പറയുന്നത്, നിന്റെ ചിന്ത നിന്റെ ചിന്ത മാനുഷികമാണ്, ദൈവികമല്ല. പക്ഷെ അതിലൂടെ സാത്താനെ തടസ്സപ്പെടുത്തിയത് അങ്ങനെ വരുന്നുണ്ട്. ഒന്നുമല്ലാതെ നമുക്കൊരു മനുഷ്യന് മനുഷ്യനായിട്ട് തന്നെ തടസ്സത്തിലേക്ക് ദൈവത്തിന്റെ പത്ത് തടസ്സപ്പെടുത്തിന് പോകാനും പറ്റും. അതുകൊണ്ട് എല്ലാ പ്രശ്നവും സാത്താൻ വഴിയാന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. സാത്താൻ നേരിട്ട് കരുതിക്കൂട്ടി ഉണ്ടാക്കുന്ന തടസ്സങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ട്. നമ്മൾ സാത്താന്റെ പ്രേരണയ്ക്ക് അടിപ്പെട്ട് അറിയാതെ സാത്താൻ്റെ ഒരു ഉപകരണമായിട്ട് അങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളുണ്ട്. സാത്താൻ ഒരു കാര്യവും ഒരു ഇടപെടലും ഇല്ലാത്തടത്ത് നമ്മൾ പോകേണ്ട വഴിക്ക് അറിവുള്ള അറിവ് വെച്ച് നീങ്ങാൻ തയ്യാറാകാതെ പാപത്തിലേക്ക് പോകുമ്പോൾ ധൂർത്തപുത്രൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ പോലെ ഇറങ്ങി പോകുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ട്.
അതായത് സ്വതന്ത്ര ചിന്തയായിട്ട് നമുക്ക് സ്വതന്ത്ര മനസ്സുള്ളത് കൊണ്ട്, സ്വതന്ത്ര നമുക്കൊരു സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് നമുക്ക് ഈ നന്മയും തിന്മയും നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഇത് ഈ സാത്താനെ കൂടുതൽ അവന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ നമ്മളിൽ വരാൻ വേണ്ടി നമ്മളുടേതായ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പല തീരുമാനങ്ങൾ എടുക്കുന്നതും ഇതിനൊരു കാരണമായി മാറുന്നില്ല.
വരാം. അതാണല്ലോ ഈശോ നാൽപ്പത് ദിവസം മരുഭൂമിയിൽ ഉപവസിച്ചു, അവസാനം വിശന്നു. വിശക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. വിശക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്നുള്ളതും നാച്ചുറലായിട്ടുള്ള ആവശ്യമാണ്. വിശന്ന് ഈശോ ഇങ്ങനെ വിശപ്പിന് എന്നാ കഴിക്കാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുമ്പം ഈശോയുടെ ആ ഒരു ആവശ്യം നിരീക്ഷിച്ചിട്ട് സാത്താൻ അവിടെ ഒരു ഓപ്ഷൻ വെക്കുകയാണ്, ഈ കല്ല് അപ്പമാക്കുക. മനസ്സിലായോ? അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുടെ മേഖല വരുമ്പം അത് പരിഹരിക്കാനായിട്ട് ദൈവത്താൽ അനുവദിക്കപ്പെട്ട മാർഗങ്ങളുണ്ട്. ഇപ്പൊ വിശപ്പിന് ദൈവച്ച മാർഗങ്ങളുണ്ട്. മരുഭൂമിയിൽ പഴങ്ങളില്ല, ഫലങ്ങളില്ല, ഭക്ഷണ ഉണ്ടാക്കുന്ന ഹോട്ടലുകളില്ല, ഒന്നുമില്ല. അപ്പൊ ഈശോ അവിടെ എത്രയും വേഗം മരുഭൂമിയിൽ നിന്ന് മാറി നാട്ടുപ്രദേശത്തേക്ക് വന്നാൽ, അല്ലെ പച്ചപ്പുള്ള സ്ഥലത്തേക്ക് വന്നാൽ പഴങ്ങൾ പഴങ്ങൾ പറിച്ചെല്ലാം കിട്ടും. അതാണ് ഈശോ ചെയ്യേണ്ടത്. കാരണം പ്രാർത്ഥിക്കാൻ വേണ്ടി, ഉപവസിക്കാൻ വേണ്ടി മരുഭൂമിയിലേക്ക് പോയത്, അവിടെ ഭക്ഷണമില്ല ഉറപ്പാണ്. അപ്പൊ തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ട് ഭക്ഷണം കഴിക്കണം, അതാണ് അതിന്റെ ചെയ്യേണ്ട കാര്യം. അതിന്റെ വേറെ സൂത്രവഴിയാണ് സാത്താൻ പറഞ്ഞെടുക്കുന്നത്. ഇപ്പൊ നമുക്ക് നമുക്ക് വിശപ്പുണ്ട്, നമുക്കൊരു പാർപ്പിടം വേണം, നമുക്ക് ലൈംഗികമായ മേഖലകളുണ്ട്. അതിനൊക്കെ ദൈവം ചില ഉപദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ലൈംഗികമായ ആഗ്രഹങ്ങൾ, വികാരങ്ങൾ, മോഹങ്ങൾ, അതിന് ദൈവം വെച്ചിരിക്കുന്ന ദാമ്പത്യ ബന്ധം, ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കണം ഒരുമിച്ച് അങ്ങനെ. പക്ഷെ ലൈംഗികമായ ചിന്ത വന്നിച്ചിട്ട് അത് ദൈവം വെച്ചിരിക്കുന്ന ഒരു വഴി വിട്ടിച്ചിട്ട് ഞാൻ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയി ആരെയെങ്കിലും കീഴ്പ്പെടുത്തി ദുരുപയോഗിച്ചുകൊണ്ട് അതിന് പുറകെ പോകുന്ന, തൃപ്തി എടുക്കാൻ പോകുന്ന ചിന്ത ഒരു മനുഷ്യന് വേണേ വരാം. അവിടെ സാത്താൻ വേണേ ഉന്തി കൊടുക്കാം, അങ്ങനെ വീഴ്ച വരുത്താം. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്മുടെ ജീവിതത്തിന്റെ നമുക്ക് സഹജമായിട്ട് ദൈവം വെച്ചിരിക്കുന്ന ക്രമീകരണങ്ങൾക്കിടയിലാണ് എന്തെങ്കിലും സാത്താൻ കയറി പഴുതുണ്ടാക്കാനായിട്ട് പലപ്പോഴും നോക്കുന്നത്.
നമ്മൾ പലപ്പോഴും എല്ലാ മനുഷ്യരും തന്നെ നല്ലവരാകാനായിട്ട് അതുപോലെ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അതിനൊരു ആശ്വാസമായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്തു പോകുന്നത്. ഇത് പലപ്പോഴും എൻ്റെയും മറ്റുള്ളവരുടെയൊക്കെ എല്ലാവരുടെയും തന്നെ ജീവിതത്തിലുണ്ട്. നമ്മൾ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ പലപ്പോഴും തിന്മ ചെയ്തു പോകുന്നു. പക്ഷെ അതിനൊരു ഉദാഹരണം പൗലോസ് ശ്ലീഹ പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറയുന്നത്, അത് ഞാനല്ല, എൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളിൽ വസിക്കുന്ന പാപമാണ് എന്ന്. അപ്പം ഈ പാപം ഒരു വ്യക്തിയാണ്, ഒരു പിശാചാണ്. കാരണം പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയെന്നാണല്ലോ ഈശോ പറയുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഈ ഭൂമിയിലുള്ള എല്ലാവരുടെയും ജീവിതത്തിൽ അവരുടെയൊക്കെ ശരീരത്തിൽ, ശരീരത്തിൻ്റെ അവയവങ്ങളിൽ ഈ പാപം എന്ന് പറയുന്ന പിശാച് വസിക്കുന്നുണ്ടോ
പാ എന്നിൽ വസിക്കുന്ന പാപമെന്ന് പറയുമ്പോൾ അത് പാപത്തെ ഒരു വ്യക്തിയായിട്ടല്ല പൗലോസ് അപ്പോസ്തലൻ അവിടെ പറയുന്നത്. പാപമെന്ന് പറയുന്നൊരു പ്രവൃത്തിയാണ്. പാപത്തിലേക്കുള്ള ആസക്തി നമ്മിൽ ഉണ്ട്, അതാണ് എന്നിൽ വസിക്കുന്ന പാപം എന്ന് പറയുന്നത്. ദുരാശകളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുമെന്ന അപ്പോസ്തലൻ തന്നെ ഇത് നമുക്ക് കാണാനായിട്ട് പറ്റും.
പറയുന്നുണ്ട്.
അപ്പോസ്തലൻ പറയും, എനിക്ക് നന്മ ആഗ്രഹിക്കാൻ പറ്റും, ആഗ്രഹം നന്മ ഇവർക്ക് തിന്മ ചെയ്ത് പോകുന്നുണ്ട് എന്ന് പറയുന്നു. ഇത് പൗലോസ് അപ്പോസ്തലനെതിരെ ഇപ്പം രണ്ട് കൊരിന്തോസ് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പിശാചിന്റെ മുള്ള് എനിക്ക് ശല്യപ്പെടുന്നതിനായിട്ട് ഉണ്ട്, അത് മാറ്റി തരാൻ ആവശ്യപ്പെട്ടു ഈശോയോട്. ഈശോ നിനക്കെന്റെ കൃപ മതി. പിശാചിന്റെ മുള്ളെന്ന് പറയുന്നത് അത് പിശാചിന്റെ ഇടപെടൽ ശരീരത്തിൽ അനുഭവിക്കുന്നുണ്ട് പൗലോസ് അപ്പോസ്തലൻ. അതൊരു കാര്യം, പിശാചിന്റെ ഇടപെടൽ ശരീരത്തിൽ അനുഭവിക്കുന്നുണ്ട് ഒന്ന്. ശരീരത്തിൽ തന്നെ നമ്മുടെ ജീവിതങ്ങളിൽ പാപത്തിന്റെ ആസക്തികൾ സജീവമാണ്. ഇത് വന്നിരിക്കുന്നത് ആദ്യ പാപം വഴിയായിട്ടാണ്, ആദ്യ മാതാപിതാക്കൾ പാപം വഴിയായിട്ടാണ്. നമ്മുടെ മനുഷ്യപ്രകൃതം അധപ്പതിച്ച് ഒരു അടിമത്തം മനുഷ്യന് മുഴുവൻ ഉണ്ടായി എന്നുള്ളതാണ് അതിൻ്റെ നമുക്ക് വിശദം കാണാൻ സാധിക്കുന്നത്. അത് ആദ്യ അതിന് പറയുന്ന പേരാണ് ഈ ഉത്ഭവപാപം എന്നൊക്കെ പറയുന്നത്. ഉത്ഭവപാപം എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത പാപമല്ല, മറിച്ച് ആദ്യ പാപത്തിന്റെ ഫലമായി അവരുടെ ഉള്ളിലൊരു അധപ്പതിച്ച അവസ്ഥയുണ്ടായി ആദ്യത്തിന് അവയ്ക്കും. ആ അധപ്പതിച്ച അവസ്ഥ അവര് പ്രജനനത്തിലൂടെ മക്കളിലേക്ക് പകർന്നു കൊടുത്തു. അത് നമുക്കത് കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മുടെ അവയവങ്ങളിൽ പ്രവർത്തിക്കുന്ന ദുരാശകൾ, പാപം എന്ന് പറയുന്നത്. അത് പിശാച് എന്നുള്ള വ്യക്തിയല്ല, സാത്താന്റെ സാന്നിധ്യ ശരീരം ഉണ്ടായെന്നുമല്ല അർത്ഥം. പാപത്തിലേക്കുള്ള ഒരു ചാച്ചില് ആസക്തി നമ്മൾ കയറി കിടക്കുന്നത്, അത് നമ്മളെ അങ്ങോട്ട് വലിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നോർമലായിട്ട് പറയുമ്പോൾ മനുഷ്യൻ സ്വതന്ത്ര മനസ്സ് മനുഷ്യനുണ്ട്, അവന് ദൈവത്തോട് ചേർന്ന് നടക്കാനും സാത്താനോട് ചേർന്ന് നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറയുന്നിടത്ത് പോലും ദൈവത്തോട് ചേർന്ന് നടക്കുന്നതിനേക്കാൾ മനുഷ്യൻ ഇപ്പം എളുപ്പം സാത്താനിലേക്ക് പോകുന്നതാണ്. കാരണം അധപതിച്ചു പോയി.
കാരണം അവന് ആ ഉത്ഭവഭാവം അവൻ്റെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ടല്ലേ കൂടുതലും സ്വാധീനമുള്ളത്.
ഉത്ഭവപാപത്തിന്റെ സ്വാധീനം അപജയിച്ച് പോയത് കൊണ്ടാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ കോവിഡ് കഴിഞ്ഞു പോയല്ലോ. കോവിഡിന്റെ കോവിഡ് വരാ വരുന്നതിന് മുമ്പുള്ള ഒരു വ്യക്തിയുടെ ആരോഗ്യ അവസ്ഥ കോവിഡ് വന്നു കഴിയുമ്പോൾ വ്യക്തിയുടെ ലങ്സും സിസ്റ്റവും എല്ലാം കുറച്ച് വീക്കായിപ്പോയി.
യെസ്,
എനിക്ക് രണ്ടു പ്രാവശ്യം കോവിഡ് വന്നു. അതുകൊണ്ട് അതിന്റെ പിന്നെ പല അവസ്ഥ എനിക്കറിയാം. ഇപ്പം പഴയ പോലെ ഞാൻ പ്രസംഗിക്കാനും ശബ്ദം അതുപോലെ എടുത്ത് സംസാരിക്കാനൊക്കെ നോക്കി കഴിയുമ്പോൾ എനിക്കൊരു കതപ്പ്, ചങ്കിനൊരു കഴപ്പ്, ലങ്സിനൊരു ഒരു കരുത്ത് കുറവ് എനിക്ക് അനുഭവമാണത്. അപ്പം കോവിഡ് മാറി, കോവിഡ് നെഗറ്റീവായി അതൊക്കെ മാറിപ്പോയി എന്ന് പറഞ്ഞാൽ പോലും കോവിഡിന്റെ ബാധയ്ക്ക് എൻ്റെ ശരീരം അടിപ്പെട്ടു പോവുക വഴിയായിട്ട് എൻ്റെ ശരീരത്തിന്റെ സിസ്റ്റം അവയവങ്ങൾ അല്പം വീക്കായി പോയൊരവസ്ഥയുണ്ട്. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് കോവിഡ് വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ആരോഗ്യത്തിന്റെ അതേ അവസ്ഥ ഇപ്പം എൻ്റെ ശരീര ജീവിതത്തിൽ ചില മേഖലകളിൽ ലങ്സിനൊക്കെ ഇല്ല എന്ന് പറഞ്ഞതുപോലെ പാപം ഉണ്ടാകുന്നതിന് മുമ്പ് അതിനെ ഉപയോഗിക്കും ദൈവവും പിശാചും ഒരുപോലെ നന്മയും തിന്മയും ഒരുപോലെ കണ്ട് ഈക്വലായിട്ട് നിൽക്കാമായിരുന്നു. പക്ഷെ അതപ്പതിച്ച് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അത് അതിനകത്ത് മാമോദീസ വഴി കയറി വന്നുവെങ്കിൽ പോലും ആ ഒരു ചാച്ചിൽ കിടപ്പുണ്ട്. ഇതാണ് ഉത്ഭവപാപം എന്ന് പറയുന്നത്. അത് മാമോദീസ വഴി നീക്കപ്പെടുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഈ ഒരു അധപ്പതിച്ച അവസ്ഥയുടെ ഒരു സ്വാധീനം നമ്മൾ നിലനിൽക്കുന്ന സഭ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ചിറയുടെ ഒരു ഭാഗത്ത് ഒരു വർഷം പൊട്ടി വെള്ളം വന്നപ്പോൾ അത് പിന്നെ പണിതെടുത്തു.
അങ്ങനെ പണിതെടുത്താൽ പോലും അടുത്ത മഴക്കാലത്തും ആ ചിറയിൽ വല്ലാത്ത വെള്ളത്തള്ളൽ വന്നാൽ പൊട്ടാനുള്ളൊരു സാധ്യത മറ്റു ഭാഗങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതൽ ഈ പൊട്ടിയ ഭാഗത്തുണ്ട് എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ് നിൽക്കുന്നത്. അതല്ലാതെ നമ്മളെ പാപത്തിലേക്ക് വലിച്ചെടുക്കുന്ന സാധ്യത നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ ഈ വചനത്തിന്റെ അർത്ഥമില്ല.
അച്ഛനിപ്പോൾ പറയുണ്ടായിരുന്നു അച്ഛന് രണ്ടു പ്രാവശ്യം കോവിഡ് വന്നിരുന്നു എന്നൊക്കെ. അപ്പോൾ സാധാരണ ഒരു പ്രേക്ഷകർക്കുള്ള ഒരു സംശയമാണ്, അച്ഛന് ഒരു ഭൂതോച്ചാടകനാണ്, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഈ കൊറോണ രണ്ടു പ്രാവശ്യം വന്നപ്പോഴും അതിനെ ശാസിച്ചകറ്റിയില്ല എന്നൊരു സംശയം സാധാരണക്കാർക്ക് ഒരു വരുന്ന വരുന്നൊരു സംശയമാണ്. അതെന്താ അച്ഛനെ പറയാം?
അതൊരു ഇച്ചിരി വിശാലമായ ഉത്തരം ആവശ്യമുള്ളൊരു ചോദ്യമാണ്. ഒന്ന്, ഈ രോഗവും മരണവും പിശാചിന്റെ ഇടപെടലിലൂടെയാണ് മനുഷ്യവർഗത്തിൽ കടന്ന് കയറിയതെന്ന് തന്നെ വചനം പഠിപ്പിക്കുന്നുണ്ട്. ആ അതേസമയം അനേക വിശുദ്ധര് അൽഫോൻസാമ്മ വല്ലാണ്ട് രോഗം വന്നു, ചെറിയ വയസ്സ് ഇരുപത്തിനാല് വയസ്സുള്ളപ്പം ക്ഷയരോഗം വന്ന് ഛർദ്ദിച്ച് മരിച്ചയാളാണ്. ഫ്രാൻസിസ് അസീസിയും ഫ്രാൻസിസ് സേവ്യറും നമ്മുടെ ഫൗസ്റ്റീനായൊക്കെ മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ച് വയസ്സുള്ള മരിച്ച ആളാണ്. അങ്ങനെ നമ്മുടെ ഫാത്തിമയിലെ മൂന്ന് വിശുദ്ധരിലെ ഫ്രാൻസിസ്കോ ജസീന്ത അന്ന് ഇന്നത്തെ കോവിഡ് പോലെ അന്നുണ്ടായ സ്പാനിഷ് ഫ്ലൂ വന്നിട്ട് മാതാ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞിട്ട് അടുത്ത വർഷം തന്നെ മരിച്ച ആൾക്കാരാണ്. മാതാ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ രോഗങ്ങളും സഹനങ്ങളും എല്ലാം ഇങ്ങനെ ദൂരീകരിച്ച് മാറ്റുക എന്നുള്ള ദൈവത്തിന്റെ പദ്ധതിയായിട്ട് നമുക്ക് പെട്ടെന്ന് തിരിയുന്നില്ല. പൗലോസ് അപ്പോസ്തലൻ തന്നെ ഗലാത്യർ സഭയ്ക്ക് എഴുതുമ്പോൾ പറയും, ഞാൻ നിങ്ങളുടെ പക്കൽ ആദ്യം വന്നപ്പോൾ ഞാൻ എൻ്റെ ശാരീരിക സ്ഥിതി വല്ലാത്ത നിങ്ങൾക്കൊരു ഭാരമായിരുന്നു, എന്നിട്ട് നിങ്ങളുടെ മാലാഖയെപ്പോലെ എന്നെ സ്വീകരിച്ചു എന്ന് പറയുന്നത് പറയുന്നത് അദ്ദേഹം തന്നെ രോഗിയായിരുന്നു. തിമോത്തിക്ക് ഉദരരോഗം കൂടെ കൂടെ ഉണ്ടാകാൻ വരുന്ന കൂടെ അല്പം വീഞ്ഞുപയോഗിക്കാൻ വരുന്ന ഇത് കാണാൻ പറ്റും. അപ്പൊ ഇതെല്ലാം അങ്ങനെയുണ്ട്. ആ യഥാർത്ഥത്തിൽ ഈ രോഗങ്ങള്, സഹനങ്ങള്, ഞെരുക്കങ്ങള്, മരണം പോലും പിശാചിന്റെ പ്രവൃത്തി വഴി മനുഷ്യത്തിൽ വന്നതാണെങ്കിൽ പോലും അതിനെ ദൂരീകരിക്കുക എന്ന് പറയുന്ന സ്വർഗത്തിന്റെ വഴി ഇങ്ങനെ ആട്ടിപ്പായിച്ചുകൊണ്ടല്ല ദൈവം വെച്ചിരിക്കുന്നത്. ഒന്നാമത് ഈശോയെ നോക്കിക്കേ. ഈശോയ്ക്ക് സാത്താൻ മരുഭൂമിയിലെ പരീക്ഷ പറഞ്ഞു കൊടുക്കുന്ന പ്രലോഭനങ്ങളിൽ ഒന്ന്, ഈ കുരിശുമരണവും വഴിയൊക്കെ എന്തിനാ പോകുന്നത്, നീ ആ മോളിൽ കയറിയിട്ട് ചാടിക്കൂ, മാലാഖമാർ താങ്ങും, അത്ഭുതകരമായിട്ട് ലാൻഡ് ചെയ്യും, എല്ലാവരും ഓടിക്കൊടുമ്പോൾ നിനക്ക് അത്ഭുതകരവും അത് പ്രസംഗിക്കാൻ പറ്റും. അത് വെച്ചാൽ കുരിശിന്റെ വഴി ഒഴിവാക്കിയിട്ട് സിദ്ധികളുടെ അത്ഭുതങ്ങളുടെ വഴി കാണിച്ചുകൊണ്ട് നീ പോ എന്നുള്ള പ്രലോഭനമാണ് സാത്താൻ ഈശോ മക്കൾ വെച്ച് കൊടുക്കുന്നത്. പക്ഷേ ഈശോ അതിലേക്കല്ല വരുന്നത്. അപ്പൊ ഇവിടെ ഈശോ കുരിശിന്റെ വഴി തന്നെ പോവുകയാണ്, മരണത്തിലേക്ക് ഈശോ പോവുകയാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് തോന്നും. ഇതേക്കുറിച്ച്, ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു പക്ഷേ നമ്മുടെ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ജീസസ് ഓഫ് നസറത്ത് ഒരു പുസ്തകം മൂന്നാല് വാളിയോട്ട് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ആദ്യത്തെ വോളിയത്തില് പാപ്പ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ക്രൈസ്തവര് പറയുന്നു ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചു നമ്മുടെ ദുഃഖങ്ങൾ ഏറ്റെടുക്കാൻ, രോഗങ്ങൾ നീക്കാൻ, പാപങ്ങൾ നീക്കാൻ, മരണത്തെ തോൽപ്പിക്കാൻ, ഇങ്ങനെ. എന്നിട്ട് ആ മനുഷ്യാവതാരം വഴി രക്ഷാകര പ്രവൃത്തി വഴി കുരിശിലെ മരണം വഴി സാത്താനെ പരാജയപ്പെടുത്തി, മരണത്തെ ജയിച്ചു, രോഗങ്ങൾ ഏറ്റെടുത്തു, പാപ ഇതെല്ലാം പറയുന്നുണ്ടല്ലോ. എന്നിട്ട് ഇപ്പോഴ് എന്തുമാത്രം മരണമാ, എന്തുമാത്രം രോഗങ്ങളാ, പുതിയ രോഗങ്ങൾ, എന്തുമാത്രം സാത്താന്റെ ആഘോഷം ഇപ്പം, എന്തുമാത്രം പാവമാ. സമാധാനം ഉണ്ടാക്കി, എവിടെ സമാധാനം? സഭയ്ക്കകത്തോടും സമാധാനമില്ല. പിന്നെ എന്ത് മെച്ചമാണ് ഈ മനുഷ്യാവതാരം വഴി ഉണ്ടായത് എന്ന് ഒരു വലിയ ചോദ്യം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എന്ന് പാപ്പ ഇത് തന്നെ പറഞ്ഞിട്ട് പാപ്പ പറയാണ്, മനുഷ്യാവതാരം വഴി മനുഷ്യവർഗത്തിനുണ്ടായ ഏറ്റവും വലിയ അനുഗ്രഹം, ദൈവം തന്ന അനുഗ്രഹം, ദൈവം തരാൻ വന്ന അനുഗ്രഹം എന്ന് പറയുന്നത് ഇമ്മാനുവേൽ, അതായത് ദൈവം കൂടെയുള്ളവരായി ഈ ഭൂമി ജീവിക്കാനുള്ള അവസരമാണ്. ഏത് സഹനത്തിൻ്റെയും ഞെരുക്കത്തിൻ്റെയും രോഗത്തിൻ്റെയും മരണത്തിൻ്റെയും മുൻപിൽ പോലും ദൈവം കൂടെയുള്ളവരായി ജീവിക്കുക. അതാ ഈശോയുടെ പേര് ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. ഇതാണ് രക്ഷാകര വഴി ഈശോ കാണിച്ചതിരിക്കുന്ന കുരിശിന്റെ വഴി എന്ന് പറയുന്നത്. നമ്മുടെ ലൂർദില് അത്ഭുതങ്ങളുടെ ഏറ്റവും വലിയ സെന്ററാണ് ലൂർദ്. ബെർണദിത്ത എന്ന കൊച്ചു പെൺകുട്ടി വഴിയാണ് മാതാവ് ഇടപെടുന്നത്. ബെർണദിത്ത അന്ന് കൈകൊണ്ട് മാന്തി തോണ്ടി ഒരു ഉറവയുണ്ടായി. ആ ഉറവയിൽ നിന്ന് വെള്ളം കോരി കുടിച്ച് അന്ന് മുതൽ ഇതുവരെ അവിടെ പോകുന്ന ആൾക്കാർ രോഗശാന്തി കിട്ടുന്നുണ്ട്. ഒത്തിരി രോഗശാന്തി സംഭവിക്കുന്നുണ്ട്, ഒരുപാട് രോഗശാന്തി. പക്ഷേ ഈ ബെർണദിത്ത ഒരു വലിവ് ആസ്മാ രോഗിണിയായിരുന്നു അവസാനം വരെ. നമുക്കൊരിക്കലും സൗഖ്യം കിട്ടുന്നില്ല. അന്ന് അവളെ ക്വസ്റ്റ്യൻ ചെയ്ത ചില സഭയുടെ മോൺസിഞ്ഞോർമാർ ചോദിക്കുന്നുണ്ട്, സംശയം വെച്ചോണ്ട് ചോദിക്കുക, എടി നീ തോണ്ടിയിട്ടാണല്ലോ വെള്ളം ഉണ്ടായിട്ട് ആൾക്കാരെല്ലാം കോരി കുടിച്ചിട്ടും തേച്ചിട്ടും സൗഖ്യം കിട്ടുന്നത്, നീ ഇച്ചിരി കോരി കുടിച്ചിട്ട് ഈ നിന്റെ ഈ ശ്വാസം മുട്ട് കാരണം മാറ്റാൻ മേലാഞ്ഞോ? കാരണം ഇവളിങ്ങനെ മിണ്ടും പോലും മിണ്ടത്തില്ല, ഇങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുമച്ചിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഈ മോൺസിഞ്ഞോർ അല്പം ഒരു പരിഹസിച്ചോണ്ട് ചോദിക്കുകയാണ്, നിനക്ക് വെച്ച കോരി കുടിച്ച് ശ്വാസം മാറ്റാൻ മേലാഞ്ഞോ? അപ്പൊ ബെർണദിത്ത പറയുന്നുണ്ട്, എനിക്ക് ഈ ഭൂമിയിൽ സൗഖ്യം സന്തോഷം തരാമെന്ന് അമ്മ പറഞ്ഞില്ല, എനിക്ക് നിത്യതയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഞാൻ ശാന്തമായിട്ട് എടുക്കുകയാണ്. ബെർണദിത്ത നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ് ഒരിക്കൽ പോലും പിന്നെ തിരിച്ചങ്ങോട്ട് വന്നിട്ടില്ല, രോഗശാന്തി ഒന്നും വന്നിട്ടില്ല. സിസ്റ്ററായിട്ട് അവസരം ജീവിക്കുന്നത് മരണം വരെ അവള് രോഗിണിയായിരുന്നാലും. അപ്പൊ നമുക്ക് ഇപ്പൊ കോവിഡ് വരുന്നതിനെ അങ്ങനെ മാറ്റുക എന്നുള്ളതല്ല, കോവിഡിലൂടെ ദൈവം കൂടെ ഉള്ളവരായി നീങ്ങിയിട്ട് ആ രോഗത്തിന്റെ ഞെരുക്കവും സഹനവും സ്വീകരിച്ചുകൊണ്ട് ആത്മീയ കരുത്തിലേക്ക് വരിക എന്നുള്ളതാണ് നമുക്കുള്ള മാർഗം. അതാണ് കുരിശിന്റെ വഴി എന്ന് പറയുന്നത്. ഈശോ കുരിശിലൂടെ ചെന്ന് മരണത്തിലൂടെ ഇറങ്ങി കയറിയിട്ടാണ് രക്ഷ നേടിയെടുത്തത്. അതാണ് ഇത്. നമുക്ക് സാധാരണ ചിന്തിക്കും അക്രൈസ്തവ മേഖലയിലൊക്കെ ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കാൻ ചെന്നപ്പോൾ അവിടെ അക്രൈസ്തവർ മാത്രം എന്ന് പറയാവുന്ന പോലെയുള്ളൊരു സ്കൂളിൽ പഠിക്കുന്ന ഒരു പയ്യൻ ഒരു വീട്ടിൽ മലയാളി കുടുംബത്തിലാണ്. അവൻ എന്നോട് ചോദിച്ചു, അച്ഛാ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കുകയാണ്, നിങ്ങൾ ക്രിസ്ത്യാനികളല്ലേ, നിങ്ങളുടെ ദൈവം എന്ന് പറയുന്നത് എന്ത് ദയനീയമായ ദൈവമാണ്, ഈ കുരിശേല് കൊണ്ട് ആണിയടിച്ചിട്ടിട്ട് പെടഞ്ഞു കിടന്ന് കാറി മരിക്കുന്ന ഒരു ദൈവം, ഇതാണ് ദൈവം. ഈ ആ അവരെ ഒന്ന് ഓടിക്കാനും തകർക്കാനും പോലും ശക്തി, സംഹാര ശക്തിയില്ലാത്ത എന്നാ ദൈവമാണ്. അപ്പൊ ഇവരെ കേട്ട് വിഷമാ.
നമ്മുടെ ദൈവം ഒരു കരുത്തില്ലാത്ത ദൈവമാണുള്ളത്. പക്ഷേ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് സ്നേഹത്തിന്റെയും ക്ഷമയുടെയും സഹനത്തിലൂടെ ഇതിനപ്പുറം കടന്നു പോകാൻ നമ്മളെ സഹായിക്കുന്നതാണ് ശക്തി. നശിപ്പിച്ചും ബഹളം വെച്ചും അടിച്ചമർത്തിയും പോകുന്ന ശക്തി ശരിക്കും ശക്തി അല്ല എന്നുള്ളത് നമ്മുടെ അനുഭവത്തിൽ അറിയാമല്ലോ. ബഹളം വെക്കാൻ, ഒച്ച വെക്കാൻ, തല തകർക്കാൻ ആരെ കൊണ്ടും പറ്റും. ദൈവത്തിന്റെ ശക്തി പ്രകടമാകുന്നത് ദൈവത്തിന്റെ ക്ഷമയിലൂടെയാണെന്ന് പറയും. ക്ഷമയാണ് ശക്തി. ക്ഷമയും സ്നേഹവും. മറ്റുള്ളവരുടെ തിന്മകളാൽ നമ്മുടെ നിയന്ത്രണം വിട്ട് പെരുമാറിപ്പോകുന്നവർ നമ്മുടെ ബലമില്ലായ്മയാണ് വെളിപ്പെടുന്നത്. മനസ്സിലായോ? മറ്റുള്ളവരുടെ തിന്മകളുടെ മുൻപിലും ശാന്തതയുടെ കരുത്തോടെ ഈശോ ഒറ്റക്കൊടുക്കാൻ അവർ വരുമ്പോഴും നിങ്ങൾ ആരെ അന്വേഷിക്കുന്ന? നസ്രാനേശ, അത് ഞാനാണ് ഈശോ പറഞ്ഞു. കണ്ടോ, അവർ പിന്നോക്കം പോയി, എന്നെ അറസ്റ്റ് ചെയ്തു. സഹനത്തിലൂടെ ഇറങ്ങി അതിനപ്പുറത്തോട്ട് കയറി പോകാനുള്ള വ്യക്തതയും കരുത്തുമാണ് യഥാർത്ഥമായ ശക്തിയും വിജയവും. അതാണ് ഈശോ കാണിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കോവിഡ് വരുന്നതോ അതൊന്നുമല്ല വിഷയം, അതിലൂടെ എങ്ങനെ കടന്നു പോകുന്നു എന്നുള്ളതാണ്.
ഈ അടുത്തൊരു ചോദ്യം, ഈ സഹനം സഹനത്തിലൂടെ കയറുമ്പോൾ വിശുദ്ധിയിലേക്ക് വളരും, അല്ലെങ്കിൽ ദൈവികമായ സ്വാതന്ത്ര്യത്തിലേക്ക് സന്തോഷത്തിലേക്ക് വരുമെന്നൊക്കെ അതിൻ്റെ തുള്ളിൽ അച്ഛൻ പറയുന്നുണ്ട്. പിശാച് സഹനം ഇഷ്ടപ്പെടുന്നുണ്ട്, അത് അവനും സഹനം ഇഷ്ടമാണോ? അല്ലെങ്കിൽ സഹനം സഹിക്കുന്ന പലരിൽ നിന്നും പിശാച് ഓടിപ്പോകുന്നതായിട്ട് അവർ ചില വിശുദ്ധരുടെ ആത്മകഥകളിൽ കണ്ടിട്ടുണ്ട്. അപ്പം പിശാചിന്റെ സ്വഭാവത്തില് സഹനം അവന് ഇഷ്ടമാണോ? അവന് ഇഷ്ടമില്ലാത്ത എന്തൊക്കെയാണ്? അവന് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണ്?
പിശാചിന് ഈ സഹനമെന്ന് പറയുന്നത് ആർക്കും ഇഷ്ടമില്ല. ആനന്ദം എല്ലാവർക്കും വേണ്ടത്, സന്തോഷം എല്ലാവർക്കും വേണ്ടത്. കാരണം ദൈവം മാലാഖമാരെ മനുഷ്യരെ സൃഷ്ടിച്ച് തൻ്റെ തന്നെ സൃഷ്ടാവിൻ്റെ സവിശേഷതകള് സൃഷ്ടമേഖലയിൽ പതിയൂല്ലോ. ഒരു സിനിമാ സംവിധാനം ഉണ്ടാക്കുന്ന സിനിമകളിലെല്ലാം അങ്ങേരുടെ ചില പ്രത്യേക കാര്യങ്ങൾ പതിഞ്ഞിരിക്കും. ഒരു ശില്പി ഉണ്ടാക്കുന്ന ശില്പങ്ങളെല്ലാം അങ്ങേരുടെ ചില പ്രത്യേകതകൾ പതിഞ്ഞിരിക്കും. വല്ലാണ്ട് നിരാശ കയറിയ ഒരു സൃഷ്ടാവ് ശില്പിയോ ഒരു സംവിധാനമാണെങ്കിൽ അങ്ങേരിരുന്ന കഥകളിലും ഉണ്ടാക്കുന്ന സിനിമകളിലെല്ലാം നിരാശയുടെയും ദുഃഖത്തിന്റെയും പ്രതിഫലനം ഉണ്ടായിക്കൊണ്ടിരിക്കും. ദൈവം നിറഞ്ഞ സ്നേഹമാണ്, സന്തോഷമാണ്, ആനന്ദമാണ്, കൂട്ടായ്മയാണ്, നന്മയാണ്. ഇവിടെ ദൈവം ഉണ്ടാക്കിയതിനകത്തെല്ലാം അതുണ്ട്. മാലാഖമാർക്കും മനുഷ്യർക്കും ഈ പറഞ്ഞ മുഴുവൻ അതുണ്ട്. വെറുതെ ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ പോലും ഈ പക്ഷികളും പൂക്കളും എല്ലാം എന്തൊരു നന്മയുടെ നല്ല ചിത്രങ്ങളല്ലേ തരുന്നത്. ആ പക്ഷേ അതിനകത്തും ദൈവത്തോട് മറുതലിച്ച് പോയപ്പോ ഉണ്ടായ അവസ്ഥയാണ് തിന്മ, പിശാച്, നരകാവസ്ഥ. അത് സഹനത്തിൻ്റെതാണ്. അവിടെ പിശാച് നിരന്തര സഹനത്തിലാണ്. കാരണം അവന് വെറുപ്പ്, അവന് വെറുപ്പാണ്. വെറുക്കെന്ന് വെച്ചാൽ അത് തീ പൊള്ള, അതാണ് പൊള്ളല്, തീ. അവന് ആശ്വാസമില്ല, സന്തോഷമില്ല, സുഖമില്ല, അവരുടെ സ്നേഹവും ഇല്ല, അവനത് ഇഷ്ടമല്ല, അവന് ഇഷ്ടമല്ല. പക്ഷെ ഈ നമുക്ക് പിന്നെ അതിൻ്റെ ചോദ്യത്തിന്റെ മറ്റു ഭാഗം, നമുക്ക് വരുന്ന സഹനങ്ങളെ നമ്മൾ ഈശോ സഹനത്തെ അറിഞ്ഞുകൊണ്ട് കരുത്തോടെ സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്നാ ചോദിച്ചാൽ, നമ്മുടെ ഉള്ളിൻ്റെ സ്നേഹവും സമാധാനവും സന്തോഷവും നമ്മൾ ഈ രോഗത്തിന്റെ പേരിൽ, ഈ മർദ്ദനത്തിന്റെ പേരിൽ കെടുത്തുന്നില്ല. അതതിൻ്റെ പോയിന്റ് വ്യത്യാസം. മനസ്സിലാവും? ഈ രക്തസാക്ഷികൾ അവരെ വറചട്ടിയിലിട്ട് വറക്കുമ്പോഴും അവർ ദൈവത്തെ സ്തുതിക്കുകയാണ്, അവർ സ്നേഹിക്കുകയാണ്. വറക്കുന്നവരെ പോലും, വിദ്യാളനെ പോലും അവരെ സ്നേഹിക്കുക, വെറുക്കുന്നില്ല. അതുകൊണ്ട് ചില ആചാരന്മാർ തന്നെ ഈ ക്രിസ്ത്യാനികൾ ഇങ്ങനെ സ്നേഹി ദൈവത്തെ സ്നേഹിച്ച് സഹോദരനെ സ്നേഹിച്ച് മരിക്കുന്ന കണ്ടിട്ട് എനിക്കും ക്രിസ്ത്യാനിയാകണമെന്ന് പറഞ്ഞ് അവിടെ വെച്ച് തന്നെ ആയവരുണ്ട്. അപ്പൊ സഹനം അവർക്ക് സഹനമല്ല, മരണം അവർക്ക് മരണമല്ല. ആ രോഗത്തിന്റെ വേദന, മരണത്തിന്റെ വേദന, അല്ലെങ്കിൽ ഈ മതമർദ്ദന, ഈ പീഡനത്തിന്റെ വേദനയെ അവര് ഉള്ളിന്റെ സ്നേഹവും സമാധാനവും കെടുത്താതെ എടുക്കുന്നത് എടുക്കാൻ സാധിക്കുന്നവർക്ക് ഈ ദൈവിക കാഴ്ചപ്പാടുള്ളത് കൊണ്ട്. ഞാൻ പറഞ്ഞ പോയിന്റ് ക്ലിയർ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, മനസ്സിലായോ? അപ്പൊ അവര് സഹനത്തിലാണെന്ന് നമുക്ക് നോക്കുമ്പോൾ തോന്നുമെങ്കിലും അവര് സഹനത്തിലല്ല യഥാർത്ഥത്തില്. അതാണ് അൽഫോൻസാമ്മ പരവേശപ്പെട്ട് ഇങ്ങനെ ബഹളം കരഞ്ഞു കിടന്ന് എളിപിരി കൊണ്ട്, ശരീരത്തിന് വേദന എളിപിരി കൊള്ളും, കരയും, കാറും എല്ലാം ചെയ്യും. മദർ ചോദിക്കുന്നുണ്ട് എനിക്ക് പിന്നെ അൽഫോൻസ നീ ഒന്ന് പ്രാർത്ഥിച്ച് ഈ രോഗം ഒന്ന് മാറ്, നീ പ്രാർത്ഥിച്ച് എത്ര പേർ രോഗം മാറുന്നുണ്ട്, ഈ രോഗം ഒന്ന് മാറ്റിയെടുക്കാൻ ഈശോ പറഞ്ഞാൽ ഈശോ ചെയ്യുകയല്ലേ. അപ്പൊ അൽഫോൻസ കൊടുക്കുന്ന മറുപടി നമുക്കറിയാം, മദറെ എനിക്കങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, കാരണം ഈ രോഗം ഛർദില് പരവേശം വരുമ്പോ ഞാൻ പൊളയുകയാണ് വേദന കൊണ്ട്, പക്ഷെ അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എൻ്റെ ഉള്ളിലെ ആനന്ദമാണ്, ഈശോയുടെ സ്നേഹം എനിക്ക് കിട്ടുകയാണ്, അത് കഴിഞ്ഞിട്ട് ഈശോ സ്നേഹം കിട്ടുകയാണ്, അതുകൊണ്ട് ഇത് മാറാൻ ഞാൻ പറയുകയല്ല.